നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷകരമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ശൈവ വൈഷ്ണവ ചൈതന്യമായ തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമല, പ്രണവമലയിലുള്ള പതിനേഴ് ദേവതകൾക്ക് പ്രതിഷ്ഠാദിനമാണ്. ഈ പതിനേഴ് ദേവതകളുടെ പ്രതിഷ്ഠാദിനം അതിഗംഭീരമായി നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഏഴ് എട്ട് തീയതികളിലായിട്ടാണ് വൃശ്ചിക മാസത്തിലെ അവിട്ടം ചതയം ദിവസങ്ങളിലാണ് മൂന്നാമത്തെ പ്രതിഷ്ഠാ ദിനമായി കൊണ്ടാടുമ്പോൾ നിങ്ങളറിയുക, ഇത്രയും ഉഗ്രപ്രതാപികളായ ഒരു ദേവതകളും ഈ ലോകത്തിൽ എവിടെയും ഉണ്ടാവുകയില്ല. കാരണം ഇവിടെ ആവാഹന പൂജയുടെ ആ ദിവസം കഴിഞ്ഞ് അടുത്ത ദിവസമാണ് ഞാനിവിടെ പ്രതിഷ്ഠ നടത്തുന്നത്. ഇപ്പോഴും ആവാഹന പൂജ നടക്കുന്ന സമയത്ത് തന്നെയാണ്. അറിയാതെ വന്നുപോയൊരു അബദ്ധമാണ്. ശരിക്കും ആവാഹന പൂജ മാറ്റി വയ്ക്കേണ്ടതായിരുന്നെങ്കിലും പക്ഷേ എല്ലാം അവരുടെ ആ ഒരു ഇച്ഛയ്ക്കനുസരിച്ച് തന്നെ അവർ തന്നെ നിയന്ത്രിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളിലേക്ക് വന്നു. അപ്പോൾ നമുക്ക് ഏഴാം തീയതി മഹാഗണപതി പതിനൊന്ന് തൃക്കരങ്ങളോടുകൂടി പെട്ടെന്ന് കാര്യങ്ങൾ സാധിച്ചു തരും. ക്ഷിപ്രഗണപതി ഏത് കാര്യവും ഞൊടിയിടയിൽ സാധിച്ചു തരും. ശക്തി ഗണപതി ബലാബല കാര്യങ്ങൾക്കും അതേപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ചെന്ന് തമ്മിൽ തല്ലായിട്ട് കഴിഞ്ഞു പോണവർക്ക് ശക്തി ഗണപതി ഭഗവാന്റെ തിരുമുമ്പിൽ വന്ന് വീണ്ടും താലി ചാർത്തിയാൽ വഴക്ക് ബഹളമൊക്കെ ഒഴിവാക്കാം. പിന്നെ കാര്യസിദ്ധി ഗണപതി ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്ന്, ബാങ്കുകളിൽ നിന്ന്, ഭരണാധികാരികളിൽ നിന്ന് ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനും പരീക്ഷാ ജയങ്ങൾക്കും മന്ത്രപുണ്യം നേടുന്നതിനെല്ലാം കാര്യസിദ്ധി ഗണപതി. പിന്നെ നവനീത ഗണപതി നമുക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിന്, വന്ന രോഗം പെട്ടെന്ന് മാറ്റുന്നതിന്, രോഗനിർണയം നടത്തുന്നതിന്, നല്ല ആഹാര സാധനങ്ങൾ കഴിക്കുന്നതിന്, നല്ല ആഹാരങ്ങൾ രുചിയോടുകൂടി പാചകം ചെയ്യാൻ സാധിക്കും. ഹോട്ടലുകാർക്കായാലും കള്ളുഷാപ്പുകാർക്കായാലും ഇതെല്ലാം ചെയ്ത് പരീക്ഷിക്കാം. കാരണം നമ്മളിവിടെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിപ്പോൾ പറയും, കാറ്ററിംഗ് യൂണിറ്റുള്ളവർ പറയും ഞങ്ങൾക്ക് ഭക്ഷണത്തിന് വലിയ രുചിയില്ല എന്നുള്ള കംപ്ലൈൻറ്റൊക്കെ വന്നു. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് നവനീത ഗണപതിക്കാണ് ഹോമം ചെയ്യിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ അഞ്ച് ഗണപതിമാർക്കാണ് ഏഴാം തീയതി പ്രതിഷ്ഠാ വാർഷികമായിട്ട് അവർ വന്ന ദിവസം ഈ അഞ്ച് അവിട്ടം നാളിലാണ് ഈ അഞ്ച് ദേവതകൾ വരുന്നത്. അപ്പോൾ ഈ അഞ്ച് ദേവതകൾക്ക് ഇന്നത്തെ ദിവസം ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്താം. നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ക്ഷീരധാരയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കളഭാഭിഷേകത്തിന് പതിനെണ്ണായിരം രൂപയാണ്. അപ്പോൾ അഞ്ച് ഗണപതിമാർക്ക് ചെയ്യാൻ തൊണ്ണൂറായിരം രൂപ വേണ്ടി വരും ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യാൻ. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഗണപതിക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കുള്ള ഗുണം എന്താണ്? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും വലിയ വഴിപാട് അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, ഇതൊക്കെല്ലാം ഈ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് ഇത് മനസ്സിലാകില്ല. പിന്നെ എട്ടാം തീയതി, ഏഴാം തീയതി മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ പ്രണവമലയിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപമായി വിളങ്ങുന്ന മുരുകന്, ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് ഷഷ്ടി കൂടിയാണ്. അപ്പോൾ ഷഷ്ടിയുടെ അന്ന് നിങ്ങൾക്ക് ഭഗവാന് പഞ്ചാമൃത അഭിഷേകം നടത്താൻ മുന്നൂറ്റൻപത് രൂപ, വലിയ പഞ്ചാമൃതമാണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപ. ഇപ്പോൾ വീടില്ലാത്തവർക്ക്, ഭൂമി വേണമെന്നുള്ളവർക്ക്, വിദേശ ജോലിക്കുള്ളവർക്കെല്ലാം ഭഗവാനിവിടെ കാവടിയെല്ലാം എടുത്തു വയ്ക്കാം. ഓൺലൈനായിട്ടും ചെയ്യാം, നേരിട്ടും ചെയ്യാം. അപ്പോൾ ഷഷ്ടി ഗംഭീരമായിട്ട് ഈ പ്രതിഷ്ഠാദിനത്തിൻ്റെ ഇടയ്ക്ക് തന്നെ വരുന്നതുകൊണ്ട് കൂടുതൽ ഗുണകരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് എട്ടാം തീയതി ഏകാക്ഷരി ഗണപതി ഓർമ്മയിലേക്ക്, ഓർമ്മയില്ലാതെ പോകുന്നവർക്ക് ഓർമ്മയുണ്ടാകാനും പരീക്ഷാ ജയങ്ങൾക്കും ഏതൊരു കാര്യം ഓർത്ത് ചെയ്ത് വിജയം നേടാൻ സാധിക്കുന്നതിന്. ഉദ്ദിഷ്ട ഗണപതി അടുക്കള സമൃദ്ധി ഉണ്ടാക്കുന്നതിന്, വീട്ടിലെ കലഹം ഒഴിവാക്കുന്നതിന്, എന്നും ജോലി ഉണ്ടാകുന്നതിന് വേണ്ടി ഉദ്ദിഷ്ട ഗണപതി. പതിമൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ബാലചപലതകൾ മൂലം മാതാപിതാക്കൾ വല്ലാതെ കഷ്ടപ്പെടുമ്പോൾ അവരെ ഒതുക്കുന്നതിന്, അവർക്ക് രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ബാലഗണപതി. അതോടൊപ്പം തന്നെ മൂന്ന് ഭാവത്തിൽ വിളങ്ങുന്ന ദുർഗാദേവി, സരസ്വതി, ലക്ഷ്മി, പാർവതി മൂന്ന് ഭാവങ്ങളിൽ വിളങ്ങുന്നു. വേറെ എവിടത്തേക്കാളും ഉഗ്രപ്രതാപിയായി ദേവിയുടെ തിരുസന്നിധിയിൽ ചണ്ഡിഹോമമൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്യാം. ഇരുപത്തൊന്ന് ചണ്ഡിഹോമം മൂവായിരത്തഞ്ഞൂറ് രൂപ, നൂറ്റെട്ടാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ തിരുപ്പതി വെങ്കടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാൻ, ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ, സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വര ഭഗവാനായിട്ട് വിളങ്ങുന്ന ശനീശ്വരൻ. മറ്റുള്ളിടത്തെല്ലാം സംഭവിക്കുന്നത് എന്താ? അവിടെയെല്ലാം നവഗ്രഹ സങ്കല്പമാണ്. അതേപോലെ പാതിരക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രപ്രതാപിയായി ദാരികൻ്റെ തല വെട്ടി ചോര കുടിച്ചുകൊണ്ടിരിക്കുന്ന ഉഗ്രഭദ്രകാളി. പിന്നെ പൊന്ന് പതിനെട്ടാം പടി, പതിനെട്ടാം പടിക്ക് ഉടയനാഥനായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാൻ പന്തള രാജകുമാരനല്ല, ഉഗ്രപ്രതാപിയായിരിക്കുന്ന ഹരിഹരപുത്രനാണ്. പിന്നെ ആണ്ടിപ്പണ്ടാര സ്വരൂപം, മുരുകൻ്റെ ആറ് ഭാവങ്ങളിൽ ഏറ്റവും ഉഗ്രപ്രതാപിയായി നിൽക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി ഭൂമിയും അതേപോലെ തന്നെ ഭവനവും നിർമ്മിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വിദ്യ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപത്തിന് വഴിപാട് ചെയ്യുമ്പോൾ വലിയ മാറ്റം ഉണ്ടാവും. പിന്നെ സ്വയംഭൂവായിരിക്കുന്ന ആഞ്ജനേയ സ്വാമി, ഹനുമാൻ സ്വാമി, നിങ്ങൾക്ക് കുട്ടികളുടെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതിന്, നിങ്ങൾക്കും പ്രൊട്ടക്ഷൻ കിട്ടും ഓഫീസ് കാര്യങ്ങൾ നടത്തുന്നതിന്. അതിനേക്കാൾ ഉപരിയായിട്ട് പ്രേമത്തിലൊക്കെ ചെന്ന് ചാടാതിരുന്നാലും ചാടിക്കഴിഞ്ഞാൽ ഊരിപ്പോരുന്നതിനെല്ലാം ഹനുമാൻ സ്വാമിയുടെ ചണക്ഹോമമുണ്ട്. തളസമർപ്പണം നടത്തിയിട്ട് ചണക്ഹോമം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ഏതൊരു ശാപങ്ങളും തീർക്കുന്നതിന് വേണ്ടി പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന കേരളത്തിലെ ഏക സമ്പൂർണ്ണ പൂജകൾ കൊടുക്കപ്പെടുന്ന മഹാദേവ ക്ഷേത്രം. ഈ ദേവസന്നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാന്റെ തിരുസന്നിധിയിൽ പാൽപ്പായസ ഹോമം നടത്തിയാൽ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാം. പിന്നെ ബ്രാഹ്മണദാനം അതിവിശേഷമായി ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമുക്കിവിടെ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ദേവദേവൻ മഹാദേവനാണ്, അല്ലാതെ കൗപീന നൂലുധാരികളല്ല നമ്മുടെ നോട്ടത്തിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ആദ്യ ബ്രാഹ്മണനായിരിക്കുന്ന ദേവദേവൻ മഹാദേവന് നിങ്ങൾക്ക് ബ്രാഹ്മണദാനം നടത്താം. ആയിരത്തൊന്ന് രൂപയാണ്, ഓൺലൈനാണെങ്കിൽ ആയിരത്തി അൻപത്തൊന്ന് രൂപ. അങ്ങനെ ചെയ്തും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ മൂന്ന് ദിവസം അടുപ്പിച്ച് ബ്രാഹ്മണദാനം നടത്തിയാലും ഏത് വിധത്തിലുള്ള ശാപങ്ങളും മാറ്റി ജീവിതത്തിൽ നല്ല സ്പീഡ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ദേവദേവൻ മഹാദേവന് അങ്ങനെ പന്ത്രണ്ട് ദേവതകൾക്കാണ് എട്ടാം ദിവസം ക്ഷീരധാരയും കളഭാഭിഷേകം നടത്തുന്നത്. അപ്പോൾ പന്ത്രണ്ട് പേർക്ക് ഓരോരുത്തർക്കും പതിനെണ്ണായിരം രൂപ ചിലവ് വരും. ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വേണം. ഇത് തന്നെ പാക്കേജായിട്ട് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ച് പന്ത്രണ്ട് ദേവതകൾക്ക് ആറായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ പന്ത്രണ്ട് ദേവതകൾക്ക് ഹോമം ഉണ്ടാകും. ഇതെല്ലാം നിങ്ങൾക്ക് പാക്കേജായിട്ട് ചെയ്യാം. ആയിരം രൂപയ്ക്ക് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാം. പിന്നെ ഇരുപത്തേഴ് ദേവതകൾക്ക് മുട്ടയിറക്ക് നടത്താൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്, ഇരുപത്തേഴ് ദേവതകൾക്ക് നിവേദ്യം നടത്താം, ഇരുപത്തേഴ് ദേവതകൾക്ക് ജലാഭിഷേകം നടത്താം. പത്ത് രൂപയുടെ ജലാഭിഷേകം മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്തിയാൽ പോലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. കാരണം ദേവതകളുടെ പ്രതിഷ്ഠാദിനമാണ്.
അതേപോലെ ആയുധ സമർപ്പണമുണ്ട്. ഒരു ആയുധത്തിന് അൻപത് രൂപയ്ക്ക് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ, നൂറ് രൂപ അഡീഷണൽ അടയ്ക്കേണ്ടി വരും. ഓരോ ദേവതകൾക്കും എത്ര ആയുധമുണ്ടോ അത്ര ആയുധം ഇവിടേക്ക് കൊണ്ടുവയ്ക്കുന്നതിന് വേറൊരാളെ കൊണ്ട് ചെയ്യുമ്പോൾ നൂറ് രൂപയാണ് കൂടുതൽ അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ഗണപതിമാർക്കാണെങ്കിൽ എട്ടായുധം വെച്ചിട്ടുണ്ട്. പിന്നെ മുരുകനാണെങ്കിൽ ദണ്ഡുണ്ട്, അതേപോലെ ശൂലമുണ്ട്. പിന്നെ പ്രധാനമായിട്ട് കാവടിയാണ്, പീലിക്കാവടിയാണ് ഭഗവാന് കൂടുതലെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ദേവതകൾക്കും ഇവിടെ ആയുധ സമർപ്പണമുണ്ട്. അപ്പോൾ മൊത്തം എല്ലാം കൂടി ചെയ്യുന്നതിന് നേരിട്ട് വന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയുടെ ചിലവുള്ളൂ. ഓൺലൈനാണെങ്കിൽ എട്ടായിരത്തി നാനൂറ്റമ്പത്. ഈ ദിവസങ്ങളിൽ മാത്രമാണ്. അപ്പോൾ പ്രതിഷ്ഠാദിനം നടക്കുന്ന ഈ ദേവതകൾക്കെല്ലാം സമ്പൂർണ്ണമായിട്ട് വഴിപാട് ചെയ്ത ജീവിത വിജയത്തിലേക്ക് എത്താം. അതേപോലെ ചുറ്റുവിളക്ക്, നിർമ്മാല ചുറ്റുവിളക്ക് ദക്ഷിണപൂജയോടുകൂടി തന്നെ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ, ഈ രണ്ട് ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പ്രതിഷ്ഠാദിനത്തിൽ ഒരുപാട് ഒരുപാട് വഴിപാടൊക്കെ ചെയ്ത് ജീവിതത്തിൽ ലക്ഷ്യത്തിലെത്താം. അപ്പം എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളുകളാണെങ്കിലും ഈ വീഡിയോ കാണുന്ന നിമിഷം ധൈര്യമായിട്ട് പുറപ്പെട്ട് വരിക. ഇവിടെയുള്ള ഇരുപത്തേഴ് ദേവതകൾക്കും ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. കാരണം ഭഗവാന്മാരുടെ മൂന്നാമത്തെ പ്രതിഷ്ഠാ വാർഷികം അതിഗംഭീരമായിട്ട് കൊണ്ടാടുമ്പോൾ അവർ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിയെറിയുന്ന ദിവസമാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരണം. അതുപോലെ തന്നെ ശനി ഞായറും കൂടിയാണ്. അപ്പോൾ ഒഴിവ് ദിവസമാണ്. ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ചാടി പുറപ്പെട്ട് വരാം, ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ അവിടെ ക്ഷീരധാരം കളഭാഭിഷേകമൊക്കെ ആടുന്നത് ഞാൻ തന്നെയാണ്. ധൈര്യമായിട്ട് വരാം. നമുക്ക് ആവാഹന പൂജ ദിവസമാണ്. നിങ്ങൾക്കിനി ആർക്കെങ്കിലും വന്ന് ഈ ആവാഹന പൂജ ശരിയാണോ തെറ്റാണോ എന്ന് തിരിച്ചറിയുന്ന അവിടെയുള്ള ആളുകൾ രണ്ടാമത് വന്ന ആളുകളുണ്ട് ഒരുപാട്. ഒരു മുപ്പത് മുപ്പത്തഞ്ച് പാർട്ടിക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവരോട് ധൈര്യമായിട്ട് ചോദിക്കും ജീവിതം തിരിച്ചു പിടിച്ച രക്ഷപ്പെട്ട മാർഗങ്ങളും കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ വഴിപാട് ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ടാവും. അപ്പം മടിച്ച് നിൽക്കരുത്. നമ്മൾ ജീവിതത്തിൽ തകർന്നടിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് എൻ്റെ അടുത്ത് വന്നിട്ട് അമ്പത്തഞ്ച് വയസ്സായി, അമ്പത്തെട്ട് വയസ്സായി, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തി തരുമെന്ന് ചോദിക്കുന്നത്. ഞാൻ ഇരുപത്തിരണ്ടര വയസ്സ് മുതൽ ജ്യോതിഷത്തിന് പിന്നാലെ ഓടി അങ്ങനെ മുപ്പത്താറാം വയസ്സിൽ ഗുരുനാഥൻ്റെ അടുത്തെത്തി ജീവിതം തിരിച്ചു പിടിച്ച ആളാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ ആ ചെറിയ വയസ്സിൽ എനിക്ക് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിച്ചു. അപ്പോൾ അമ്പത്താറാം വയസ്സ് ആഘോഷിക്കാൻ പോകണം. അപ്പോൾ അതിനുള്ളിൽ സീറ്റിംഗ് ആവാൻ പറ്റി. നിങ്ങളോ നിങ്ങൾ അൻപത്തിരണ്ട് വയസ്സ്, അമ്പത്തഞ്ച് വയസ്സ്, അറുപത്, അറുപത്തിരണ്ടൊക്കെ ആകുമ്പോഴാണ് ജീവിതം തകർന്നടിയുമ്പോൾ. അതിൻ്റെ കാരണം എന്താ? നിങ്ങൾക്ക് ജോലി ഉണ്ടായി, ഗവൺമെൻറ് ജോലി ഉണ്ടായി, അല്ലെങ്കിൽ ഗൾഫിലായിരുന്നു, കുറേ സമ്പാദിച്ചു, വലിയ വീടൊക്കെ പണിതു. പക്ഷേ വാസ്തു തെറ്റി വീടൊക്കെ പണിത് കഴിഞ്ഞപ്പോൾ മൊത്തം തകർന്നടിഞ്ഞ് പോയി. പിന്നെ കുട്ടികൾ പഠിപ്പിച്ചിട്ട് നേരെ ചൊവ്വേ പഠിച്ചില്ല. പിന്നെ ജോലി കിട്ടി, ജോലി കിട്ടിയിട്ട് മക്കൾ കാരണന്മാരെ നോക്കാതെ ഇട്ടേച്ചൊക്കെ പോയി. അപ്പം അങ്ങനെ വലിയ ദുരിതക്കയത്തിൽ പിന്നെ രോഗം മാറുന്നില്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് എൻ്റെ അടുത്ത് എത്തുന്നത്. ഇത് തന്നെ ഞാൻ ഓടിയ പോലുള്ളൊരു ഓട്ടം നിങ്ങൾക്ക് ഓടേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ഒരുപാട് ജ്യോതിഷ വീഡിയോകളൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടത്തെ പോലെ ജീവിതം തിരിച്ചു പിടിച്ച് അനുഭവസാക്ഷ്യം വീഡിയോ ചെയ്യുന്ന ഒരാളും ഇതേവരെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടില്ല. അവരാരെങ്കിലും പൈസ കൊടുത്ത് ആരും കൊണ്ടൊക്കെ ചെയ്യിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രാവശ്യം പൂജയിൽ ജയിച്ച് തന്നെ പിന്നീട് വീണ്ടും തടസ്സം മാറ്റാൻ വരുന്ന സമയത്ത് അവരെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നേരിൽ വന്നത് കണ്ട് ബോധ്യപ്പെടാം. അങ്ങനെ ധൈര്യമായിട്ട് വരാം. അപ്പോൾ ഒരു ഗതിയില്ലാത്ത ഒരാളുണ്ടെങ്കിൽ പ്രണവമലയിൽ നിന്ന് ഇരുപത്തേഴ് ദേവതകൾക്കും നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തി ഇറങ്ങിക്കഴിയുമ്പോൾ കൗണ്ടറിൽ നിന്ന് നൂറ് രൂപ കൊടുത്ത് ചരട് കിട്ടും. ഓൺലൈനാണ് നൂറ്റൻപത് രൂപ. അതിലൂടെ ഇരുപത്തേഴ് ദിവസം പോകാം. അങ്ങനെ ഇരുപത്തേഴ് ദിവസം പോകുന്നതിനിടയ്ക്ക് ഒരു ഗണപതിയുടെ ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിക്കുമ്പോൾ പകൽ സമയം നോൺ വെജ് ഒഴിവാക്കണം. രാത്രി കഴിച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. മരണവീട് ജനനവീട് പോകുന്ന സമയത്ത് ധരിക്കരുത്. ഭാര്യ ഭർത്തൃ പോകുന്ന സമയത്ത് ധരിക്കരുത്. അങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിച്ച് ഒന്നര വർഷം വരെ ഏലസ് ഉപയോഗിക്കാം. അതിൻ്റെ ഇടയിൽ എല്ലാ മാസം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ വഴിപാട് പ്രണവമലയിലെ മഹാഗണപതിക്ക് ചെയ്യണം. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് തന്നെ അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അമ്പത്താറായിരം എന്ന് പറഞ്ഞാൽ അയ്യോ അപ്പോൾ സ്വാമി ഒന്നും വിളിക്കണ്ട. കാരണം നൂറ് രൂപയുടെ ചരടിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെ പൈസ ഒരു വീതം എടുത്ത് പൂജ കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടം നിങ്ങൾക്ക് ഇഷ്ടം പോലെ വഴിപാട് ചെയ്ത് ഫോളോ ചെയ്ത് പോയ ജീവിതം സുഭിക്ഷമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ജീവിതം നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ചിലർക്ക് വരുന്ന അബദ്ധം, അവർ വരുമ്പോൾ സൈക്കിളിനായിരിക്കും നമ്മുടെ അടുത്ത് വരിക. പിന്നെ ഇവിടെ വന്ന് ഏലസൊക്കെ കെട്ടി പൂജ കഴിഞ്ഞാൽ അവർ ബൈക്ക് വാങ്ങിച്ചു, പിന്നെ ഓട്ടോറിക്ഷ വാങ്ങിച്ചു, പിന്നെ കാറ് വാങ്ങിച്ചു, അത് കഴിഞ്ഞ് പിന്നീട് ബെൻസ് കാറ് വാങ്ങിച്ചു. ബെൻസ് കാറ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അത്രയും പ്രതാപത്തിലെത്തി വീടൊക്കെ വലിയ സെറ്റപ്പായി. പിന്നീട് ബെൻസ് കാറിൻ്റെ ടയറ് പഞ്ചറായി. എന്നിട്ട് പറയും ഞങ്ങൾ അന്ന് അമ്പത്താറായിരം മുടക്കിയതാണ്. ഒന്നും ആലോചിച്ച് നോക്കിയേ. ആ വക മണ്ടത്തരത്തിൽ നിൽക്കാതിരിക്കുക. നമുക്കെല്ലാം ഇവിടെ നിന്ന് നേടുന്നെന്നുള്ള ബോധ്യമുള്ളവർ എല്ലാ മാസത്തിലും വന്ന് തൊഴുക, ഭഗവാന്റെ അടുത്ത് വഴിപാടുകൾ ചെയ്യുക. എപ്പോഴെങ്കിലും നെഗറ്റീവ് പിന്നിലേക്ക് വലിക്കുന്ന പോലുള്ള ഒരു ഫീൽ വന്നു ധൈര്യമായിട്ട് ഗ്രൂപ്പുണ്ട്, ഗ്രൂപ്പിൽ വരാം, മാറ്റാം. അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ച് ഇവിടെ ആൾദൈവ സെറ്റപ്പ് ഒന്നുമില്ല. ഞാനിവിടെ രണ്ട് രാത്രി രണ്ട് പകലും മൂന്ന് രാത്രിയൊക്കെ ഇരുന്നാണ് കഷ്ടപ്പെട്ട് പൂജ ചെയ്ത് തന്നെയാണ് തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വഴിയിലേക്ക് എത്തി രക്ഷപ്പെടാം. അതിനുവേണ്ടി ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോയുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാൻ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എത്ര വയസ്സിലാണ് മരണം സംഭവിക്കുക, തൊഴിൽ ഏതാണ്, വിദേശമാണോ ഗവൺമെൻറ്റാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I S ആണോ I P S ആണോ അധ്യാപകനാണോ കലാകായികപരമായ കഴിവുണ്ടോ, എല്ലാം കൃത്യമായിട്ട് വിശദമാക്കുന്ന ഇരുപത്തേഴ് പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. ധൈര്യമായിട്ട് വാങ്ങി വായിക്കാം. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാത്ത ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പുണ്യസങ്കേതത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭവിസയം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അത് പഞ്ചാലങ്കാര പൂജയോടാണ് ചെയ്തു തരുന്നത്. അപ്പോൾ പ്രതിഷ്ഠാ ദിനത്തിൽ നിങ്ങളെല്ലാവരും പ്രണവമലയിലേക്ക് എത്തുക. നമുക്ക് ഈ പതിനേഴ് ദേവതകൾ വന്ന ദിവസം ഗംഭീരമായിട്ട് ആഘോഷിക്കാം. പിന്നെ അഞ്ച് നാഗദേവതകൾ വന്ന് കന്നിമാസ ആയില്യത്തിലാണ്. അപ്പോൾ അവരുടെ കന്നിമാസ ആയില്യം വളരെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിച്ചു. അതോടൊപ്പം തന്നെ ഇനി ഉപദേവതകളുടെ പ്രതിഷ്ഠ വരുന്നത് കുംഭമാസത്തിലാണ്. അപ്പോൾ അഞ്ച് ഉപദേവതകളുടെ പ്രതിഷ്ഠ വരുമ്പോൾ ആ ദിവസവും നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് വീഡിയോ ഇടും. അപ്പോൾ ഇരുപത്തേഴ് ദേവതകൾക്കും വഴിപാടൊക്കെ ചെയ്ത് ഗംഭീരതയിലെത്താം. അപ്പോൾ എന്തായാലും എട്ടാം തീയതി ഇരുപത്തേഴ് ദേവതകൾക്കും ഹോമക്രിയാദികളുണ്ടാകും, പാക്കേജ് പൂജകളുണ്ടാവും. ഇരുപത്തെട്ടായിരം രൂപ അടച്ച് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അഞ്ച് ഗണപതിമാർക്ക് നടക്കുന്നത് ഏഴാം തീയതിയാണ്. എട്ടാം തീയതി മറ്റുള്ള എല്ലാ ദേവതകൾക്കും അഞ്ച് പേരൊഴികെ ഇരുപത്തിമൂന്ന് ദേവതകൾക്കും തളിച്ചു കൊടുക്കൽ പൂജയും അതേപോലെ തന്നെ വിശേഷകരമായ എല്ലാ വഴിപാടുകളുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരിക. ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല ഒരവസരമായി പ്രയോജനപ്പെടുത്തുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം. ഇത് വത്സല ചേച്ചിയാണ്. തൃശ്ശൂർ കല്ലൂർ ആമ്പല്ലൂർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യമായിട്ട് വരും. ആദ്യമായിട്ട് വന്നിട്ട് പിന്നീട് കൊറോണ സമയത്ത് പൂജ നിർത്തിവെച്ചൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് ആവാഹന പൂജയ്ക്ക് വരും. അങ്ങനെ ആവാഹന പൂജയിൽ വന്നിട്ട് വലിയ മാറ്റമൊക്കെ ഉണ്ടായി. മകളുടെ അടുത്ത് പറഞ്ഞിട്ട്, അതായത് സ്വന്തം മകളെ ഇതിലേക്ക് എത്തിക്കാൻ നോക്കിയിട്ട് പരാജയപ്പെട്ട ഒരു അമ്മയാണ്. കാരണം ആളെ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു, പക്ഷെ മരുമകന് ഇതിലൊന്നും ഒരു വിശ്വാസമില്ല. അപ്പോൾ എന്തായാലും അത് ആ വഴിക്ക് പോയിക്കോട്ടെ എന്നൊക്കെ ധരിച്ചു. പിന്നീട് വത്സല ചേച്ചിയുടെ മരുമകളാണ് ജൂലിയ, മദാമയാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് പൂജ നടത്തി. ആദ്യമായിട്ട് ക്ഷേത്രത്തിൽ വന്നു. അവർക്ക് ഇവിടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഒരു ഇരുപത്തൊന്ന് ഗണപതി മൂവായിരത്തി അഞ്ഞൂറിന് ചെയ്തു. തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് അവിടെ ജോലി കിട്ടും. വലിയ ഒരു സ്ഥാപനത്തിൻ്റെ വലിയ മേധാവിയായിട്ട് ജോലി കിട്ടും. പക്ഷേ അവർ പറഞ്ഞത് നമ്മുടെ നവ നമ്മുടെ ക്ഷിപ്രഗണപതിയുടെ അടുത്ത് ഹോമം നടത്തിയതിൻ്റെ ഫലമാണെന്ന് മദാമ നമ്മളോട് പറഞ്ഞു. ഇത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് അവർക്ക് ജോലി കിട്ടിയത്. കാരണം അവർ പിന്നീട് വേറെ എങ്ങും പോയില്ല. അവർക്ക് നല്ല ആത്മവിശ്വാസമായിരുന്നു. അവർ പറഞ്ഞത് ഇവിടെ വന്ന് തൊഴുത് കഴിഞ്ഞപ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞു. അപ്പോൾ വത്സ ചേച്ചിയുടെ മകനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ ചോദിച്ചു, നിനക്ക് എന്താ ഇങ്ങനെ തോന്നുന്നു വെച്ച് പറഞ്ഞത്, നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞങ്ങൾ യു കെയിൽ ജീവിക്കുന്ന ആളുകൾക്ക് ഡിപ്രഷൻ ടെൻഷനൊക്കെ അടിച്ച് നടക്കുമ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത്രയും വലിയ ഒരു ലോകം. പിന്നീട് എൻ്റെ അടുത്ത് ഒരു ചരട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചരട് കൊടുക്കുന്ന സമയത്ത് ഇവർ ചോദിക്കും, അവൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടാണ്ട് ചരട് കൊടുക്കുന്ന സമയത്ത് ചോദിക്കും ഇത് എന്തിനാന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇത് കെട്ടിക്കഴിഞ്ഞാൽ നല്ല ആത്മവിശ്വാസം ഉണ്ടാവും, ശരീരത്തിന് നല്ല എനർജി ഉണ്ടാവും. എന്തായാലും അവരത് കെട്ടി കെട്ടിക്കഴിഞ്ഞപ്പോൾ അവർക്ക് നല്ല മാറ്റം വന്നു. മാറ്റം വന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവർ വീണ്ടും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ വന്നു. വന്നു കഴിഞ്ഞിട്ട് ചരടിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്തു. എനിക്കന്ന് പനി അടിച്ച് കിടക്കായിരുന്നു. ആ സമയത്ത് നമ്മുടെ ജ്യോതിഷ് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇല്ല. അവരുടെ വിചാരം ഞാനിവിടെ ഉണ്ടാവുന്ന ഇവിടെ ഇല്ല.
അങ്ങനെ ജ്യോതിഷാലയത്തിൽ വന്നവർ അവർ രണ്ട് മണിക്കൂറോടെ വെയിറ്റ് ചെയ്തു ചരട് കിട്ടുന്നില്ല. കാരണം ഈ സാഹിബ്മാരുടെ ഒരു പ്രത്യേകത, ഒരു പ്രാവശ്യം ഇപ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നീട് പ്ലീസ് പ്ലീസ് എന്നൊരു രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഇന്ത്യക്കാരും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ ഹെൽപ്പ് ചെയ്യും, വെയിറ്റ് ചെയ്ത് കിട്ടുന്ന രീതി. പക്ഷേ എനിക്ക് പനിയാണ്, എഴുന്നേറ്റ് പോകാൻ പറ്റണ്ടായില്ല. അങ്ങനെ അവർ പോയിട്ട് പിന്നീട് നമ്മളിവിടുന്ന് ചരട് അയച്ചു കൊടുത്തു. ആ ചരട് കിട്ടിയ പിന്നെയാണ് അവർക്ക് സമാധാനമായുള്ളൂ എന്ന് പറഞ്ഞു. നാല് മാസം മറ്റേ പഴയ ചരട് കെട്ടി, അത് കഴിഞ്ഞ് ഇവിടുന്ന് ചരട് സമാധാനത്തോടുകൂടി അതിന് സമാധാനം. പിന്നീട് ഇവിടുന്ന് അശ്വാരൂഢ മേലസ് വാങ്ങി അവിടെ യു കെയിലേക്ക് അയച്ചു കൊടുത്തു. അവരതിൻ്റെ ഗുണം കിട്ടിയതും നമുക്ക് വീഡിയോ കിട്ടുമെന്ന് ഒന്നും ആലോചിച്ച് അത് കഴിഞ്ഞിട്ട് അവർ പൂജയ്ക്ക് വന്നത്. അപ്പോൾ അവരൊക്കെ സംബന്ധിച്ച് ചെറിയൊരു മാറ്റം വന്നപ്പോഴേക്കും അവരെല്ലാം അംഗീകരിച്ചു ഇതുകൊണ്ട് തന്നെ എന്നുള്ള ആ ഒരു സത്യം. പിന്നെ ആവാഹന പൂജയിൽ രണ്ട് ദിവസം വന്ന് പങ്കെടുത്തു. പിന്നീട് ഒരു പ്രാവശ്യം പൂജ കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോൾ വന്നാലും ക്ഷേത്രമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ്. വത്സചേച്ചിയുടെ മകൻ ആവശ്യമുള്ള സമയത്തൊക്കെ മെസ്സേജുകളിടും, വിളിക്കും. പിന്നെ എന്തെങ്കിലും തടസ്സമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അമ്മേനോട് പറയും, അല്ലെങ്കിൽ വത്സചേച്ചിക്കൊരു തടസ്സം പോലെ തോന്നിക്കഴിഞ്ഞാൽ ധൈര്യമായിട്ട് വരും. അത് എസ് ജി എസിൻ്റെ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് ആളുകളെ ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൽ മാറ്റം വരണം, വരുത്തണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ അനുഭവ സാക്ഷ്യം നിങ്ങൾക്ക് ഈ ലോകത്തിൽ എവിടെയും കിട്ടില്ല എന്നുകൂടി മനസ്സിലാക്കുക.